വയനാട് കാണാതായവരുടെ എണ്ണം ഏകദേശം നാനൂറിൽ പുറത്തുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇരുന്നൂറിനടുത്ത ആൾക്കാരെ മരിച്ചവരെ ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ട്. അതിൽ നൂറിൽ താഴെ പേര് ഇപ്പോഴും അൺനോൺ ആയിട്ട് കിടക്കുകയാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല, ബോഡി ചിഹ്നം ചിതറിയായിട്ടാണ് ഇത് കിട്ടുന്നത്. സോ അതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. സോ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഒരു ചെറിയ സഹായവും ഭയങ്കര ഹെൽപ്പാവും ഇന്നത്തെ കാലത്ത്. കാരണം കേരള സംസ്ഥാനം എന്ന് പറയുന്നത് അങ്ങനെ ഒരു സ്റ്റേറ്റായി മാറിക്കഴിഞ്ഞു. കാരണം ഒരു കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഈ സമയത്ത്. അത് സ്റ്റേറ്റ് തന്നെ ആദ്യമേ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. അത് സ്റ്റേറ്റ് ചെയ്യാത്തത് കൊണ്ടുള്ള ഇഷ്യൂ ആണ്. അപ്പം നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ല കേരളത്തെ സംബന്ധിച്ചോളം. അപ്പം എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സഹായങ്ങൾ സ്വീകരിക്കുക. രണ്ട്, ആൾക്കാരുടെ ശമ്പളത്തിൽ നിന്ന് കുറച്ച് പിടിക്കുക. ഇപ്പം എൻ്റെയൊക്കെ സ്റ്റൈഫൻഡിൽ നിന്ന് പാതി എടുത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എടുത്തോട്ടെ. കാരണം ആ പാവപ്പെട്ട ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. കാരണം അവരുടെ സാഹചര്യം ശരിക്കും നേരിട്ട് കണ്ടവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും ഇങ്ങനെയുള്ള അനുഭവങ്ങളുള്ളപ്പം. പണ്ട് ഉത്തരാഖണ്ഡിൽ വെച്ച് എനിക്കൊരു ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ട്രോമറ്റൈസ്ഡ് ആയി പോകും ആൾക്കാരെല്ലാം. കാരണം അവരുടെ ജീവിതം മുഴുവൻ, അവരൊരു കാലം ജീവിച്ച ഫുള്ള് സാധനമാണ് ഒറ്റയടിക്ക് പോകുന്നത്. ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയുക, ആ ഒരു സ്ഥലത്ത് പോയി ഒരു തവണ ഇങ്ങനെ കാണണം, അപ്പോൾ അവർക്ക് മനസ്സിലാവും. സോ അന്ന് തന്നെ നമ്മൾ കുറച്ച് ക്യാഷ് സി എമ്മിൻ്റെ ആ റിലീഫ് ഫണ്ട് എന്ന രീതിയിൽ കുറച്ച് ക്യാഷ് കൊടുത്തിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇതിനെതിരെ പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ എവിടെ, അത് എവിടെ, ഇത് എവിടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫണ്ടിൻ്റെയൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. എന്നിരുന്നാലും നമ്മളെ കൊണ്ട് ചെയ്ത ചെറിയ കാര്യങ്ങൾ, ഇപ്പം കളക്ഷൻ പോയിന്റിലേക്ക് പോയി അവിടെ കുറച്ച് സഹായങ്ങൾ എത്തിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അവർക്ക് മരുന്നായിട്ടും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിട്ടും എത്തിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മളെ സ്ഥലത്ത് ആ ഒരു സാഹചര്യം ഇല്ല ഇപ്പം. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം തന്നെയാണിത്. ഇപ്പം ഒരുപാട് മുഖ്യധാരയിലുള്ള നമ്മുടെ സിനിമാ പ്രവർത്തകർ ഒരുപാട് ക്യാഷ് കൊടുത്തിട്ടുണ്ട്. മമ്മൂട്ടി, ദുൽഖർ, ഫഹദ് ഫാസിൽ കൊടുത്തിട്ടുണ്ട്. അമ്മ സംഘടന അതിനുവേണ്ടി ചെയ്തു എന്ന് പറയുന്നു. തമിഴിൽ നിന്ന് സൂര്യ, വിക്രം, കമലഹാസൻ തുടങ്ങി ഒരുപാട് പേര് ക്യാഷ് കൊടുത്തു. പിന്നെ ഒരുപാട് ആക്ടേഴ്സ് വേറെ അല്ലാതെയും കൊടു കൊടുത്തു. പിന്നെ യൂട്യൂബേഴ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നെഗറ്റീവ് ന്യൂസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പം മാക്സിമം ക്യാഷ് കൊടുക്കാൻ തന്നെ ഞാനും പറയത്തുള്ളൂ. ഞാനും ഒരു എനിക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ആദ്യത്തെ ആ പിക്കിൽ കണ്ടാൽ മനസ്സിലാവും. അതിപ്പോൾ എത്രയാണെന്ന് ക്യാഷൊന്നും പറയുന്നില്ല. ഇപ്പോൾ അടുത്ത സ്റ്റൈഫൻഡ് വരുമ്പോഴും പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ക്യാഷ് വരുമ്പോൾ എന്തായാലും കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം അവരെ റീബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. അത് ശരിക്കും ഈ ഒരു സ്ഥലങ്ങളിൽ പോയി കാണുന്നവർക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു എത്രത്തോളം വ്യാപ്തം ഉണ്ടെന്ന്. ഈ ഗവൺമെൻറ് ഒന്നും കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല, അത് ആൾറെഡി ജനങ്ങൾ തീരുമാനിക്കണമായിരുന്നു. അപ്പം ഒരുപാട് പേര് ഇപ്പോൾ ഗവൺമെൻറ്റിനെ പല രീതിയിൽ കുറ്റം പറയുന്നുണ്ട്. കാരണം ഇതിന് മുമ്പ് ഒരുപാട് ഇങ്ങനെയുള്ള സങ്കടങ്ങൾ, ഇങ്ങനെയുള്ള സംഭവം നടക്കുന്നുണ്ട്. അപ്പം ഇപ്പം അപ്പം എന്തൊക്കെ നമുക്ക് ചെയ്യണം, മാനേജ്മെൻറ്റ് എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഒരു ഫെയിലിയറായിട്ട് മാറി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അവർക്ക് പ്രോപ്പറായിട്ട് ഗൈഡൻസ് കൊടുത്തിട്ടില്ല, അലേർട്ട് കൊടുക്കുന്ന സമയത്ത് അവരെ പ്രോപ്പറായിട്ട് സേഫായിട്ട് സോണിലേക്ക് മാറ്റാൻ പറ്റിയില്ല തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന കണക്കല്ല, രാത്രി ഒന്നര രണ്ട് മണിക്ക് പെട്ടെന്നുണ്ടായ ഒരു ഒരു പ്രശ്നമാണ്. അപ്പം മിനിറ്റുകൾക്കുള്ളിൽ എല്ലാം തകർത്തടിഞ്ഞ് ആ ഒരു ടൗണിനെ തന്നെ നിശ്ചലമാക്കുന്ന രീതിയിൽ ടോട്ടലി ഇല്ലായ്മ ചെയ്തങ്ങ് നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മൂവ്മെൻ്റ് ആയിരുന്നു അവിടെ ഉരുൾപൊട്ടൽ എന്ന് പറയുന്ന ആ സംഭവം നടന്നത്. അപ്പം എത്രത്തോളം നമുക്കതിനെ അലേർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള, ഇപ്പം കൊടുക്കുന്ന യെല്ലോ, ഓറഞ്ച്, റെഡൊക്കെ അലേർട്ട് കൊടുക്കുന്ന സമയത്ത് ആൾക്കാർ അതിൻ്റെ രീതിയിലുള്ള പ്രവർത്തിക്കണമായിരുന്നു എന്ന് തോന്നുന്നു. ഓവർ കോൺഫിഡൻസ് ആണ് എല്ലാവർക്കും അവരെ നിൽക്കുന്ന ആ മണ്ണിനോടുള്ളത്. അപ്പോൾ അതാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോയെന്ന് തോന്നുന്നു. ഈ പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ടെക്നോളജി വരാതെ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഈ ഇതിൻ്റെയൊക്കെ മുന്നിൽ പകച്ചു നിൽക്കുന്ന മനുഷ്യരെന്ന ഒരുപാട് ഹെഡിങ് കണ്ടു. ആ പകച്ചു നിൽക്കുന്ന മനുഷ്യരുടെ ഒരു ആവശ്യവും ഇല്ലായിരുന്നു. ടെക്നോളജി നമ്മുടെ കയ്യിലുള്ള സമയത്ത് അത് യൂസ് ചെയ്ത് നമുക്ക് എന്തും ചെയ്യാം. അന്ന് ഐസൊലേറ്റ് ചെയ്ത ഒരുപാട് ജനങ്ങളുണ്ട്. അന്ന് ഡ്രോൺസ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ കണക്കുള്ള സർവീസ് സേവനങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് പേരെ അത് സഹായിക്കായിരുന്നു അന്നൊക്കെ. അപ്പം തന്നെ ഡ്രോൺസൊക്കെ യൂസ് ചെയ്ത് ആ ആ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ സാറ്റലൈറ്റ് പുതിയൊക്കെ നൂതനമായ സാ സാറ്റലൈറ്റുകൾ കൊണ്ട് ഈ സി സി ടി വി കണക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പല രാജ്യങ്ങളിലും ഉണ്ടെന്നാണ് പറയുന്നത്. സോ അത് കണക്ക് നമുക്ക് ഇന്ത്യക്കും ഉണ്ടെങ്കിൽ ഇത് കണക്കുള്ള ലാൻഡ് സ്ലൈഡ് സംഭവിക്കുമ്പോൾ ഉള്ള ഫുൾ വീഡിയോസും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം പേര് അഫക്റ്റ് ആയി, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ പറ്റും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും ശരിക്കും ടെക്നോളജി വൈസ്. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കങ്ങളാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അതിന് ഈ ഗവൺമെൻറ് പ്രാപ്തമാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അത് എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ മുന്നോട്ട് വരണം. ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് വിഷണറി ആയിട്ടുള്ള ടെക്നോളജി സൈഡിലുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇതിനെ നമുക്കിനി എങ്ങനെ ഇനി ഒരു ജീവനും ഇങ്ങനെ പൊലിയാൻ പാടില്ല എന്ന രീതിയിൽ മുന്നോട്ട് വന്നാൽ മാത്രമേ ഇത് രക്ഷപ്പെടത്തുള്ളൂ. അലേർട്ട് കൊടുക്കുക എല്ലാവർക്കും, ഡയറക്റ്റ് ഫോണിലേക്ക് അലേർട്ട് വരിക, അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നിയമം കൊണ്ടുവരിക അവരെ ഈ ഒരു സാഹചര്യങ്ങളിൽ അവിടെ നിൽക്കാത്ത രീതിയിൽ. പിന്നെ മെയിനായിട്ടെന്ന് വെച്ചാൽ കേരളം വളരെ ചെറിയൊരു സ്റ്റേറ്റാണ്. നമുക്ക് ഓരോ സോൺ തിരിച്ച് ഈ സേഫ്റ്റി ലെവൽ അനുസരിച്ച് ഇപ്പം ഇവിടെ ഒരു ഭൂകമ്പമോ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും മല ഏരി മല ഏരിയകളോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. സോ അവിടെ ഈ മഴയുടെ മുന്നൊരുക്കം, മഴ ശക്തമായ മഴ വരുന്ന സമയങ്ങളിൽ അവരെ സ്ട്രിക്റ്റായിട്ട് മാറ്റാനുള്ള നിയമങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഒരിക്കലും ഉണ്ടാകത്തില്ല ശരിക്കും കേരളത്തിൽ. അങ്ങനെ ഉണ്ടാവരുതെന്നാണ് എല്ലാവരുടെയും ആവശ്യം. നമ്മൾ ശരിക്കും ഇത് കാണാൻ ഭയങ്കര വിഷമമാണ്. നമുക്ക് എത്ര പറഞ്ഞാലും അത് തീരത്തില്ല, അത്രയ്ക്ക് വിഷമമാണ്. അത് ഭയങ്കര ഒരു ഈവൻ നമുക്ക് പറയേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ചാനലുകാർ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവർ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ വ്യൂസ് നോക്കിയാൽ മതി. അത് അതൊക്കെ അവർ ക്യാഷ് ഉണ്ടാക്കണം. എന്നിട്ട് അവരെത്ര രൂപ അവർക്ക് കൊടുക്കുന്നു എന്നൊരു ചോദ്യം കൂടെ ഉണ്ട്. പലരും ഈ കണ്ണീരൊഴുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും അവർ റിയാലിറ്റിയിലൊന്നും ചെയ്യുന്നില്ല. അതാണ് സത്യാവസ്ഥ. ഈ ചാനലുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ റിപ്പോർട്ടറിൽ അരുൺകുമാറൊക്കെ ഇരുന്ന് കാണിക്കുന്നത് ശരിക്കും ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പല സമയത്തും. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കാമെന്നാണ് തോന്നുന്നത്. ഭയങ്കര ഓവറായിട്ടാണ് എല്ലാ കാര്യങ്ങളും എടുക്കുന്നത് അദ്ദേഹം. അപ്പം മീഡിയ എന്ന് പറയുമ്പോൾ ന്യൂസ് എത്തിക്കുക എന്നതിനപ്പുറത്ത് ഇദ്ദേഹം കാണിക്കുന്നത് കുറച്ച് ഷോ ഓഫ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പം നമ്മൾ അർജുൻ്റെ കേസായാലും ഒരാവശ്യമില്ലാതെ അവിടെ ചെന്നിട്ട് അവരെ കുറ്റം പറയുക, അനാവശ്യങ്ങൾ പറയുകയൊക്കെ ചെയ്ത ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്. ഇവിടെയും ഇത് കണക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായി എന്ന് ഇന്നലത്തെയും മെനഞ്ഞാന്നത്തെയൊക്കെ ന്യൂസ് വായി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ഞാൻ പറഞ്ഞു തന്നതെന്ന്.
പിന്നെ ഇതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലെന്ന് പറയുന്നത് ഇതിൻ്റെ റീബിൽഡാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് ശരിക്കും ഇരുന്ന് പ്രോപ്പർ പ്ലാനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയൊരു അവസരത്തിൽ ഒരു പത്തോ ഇരുന്നൂറോ വർഷത്തേക്ക് വേണ്ടി ഒരു കാരണവശാലും ഒരാളെ ജീവൻ പോലും ഇങ്ങനെയുള്ള സാഹചര്യം പോവാത്ത തരത്തിൽ സേഫ്റ്റിയുള്ള സോ സോണിൽ മാത്രം വീട് വെക്കുക, അല്ലെങ്കിൽ മറ്റ് ബിൽഡിങ്ങുകൾ കൊണ്ടുവരിക, ബാക്കി സോൺസിനെ കൃഷിക്കും മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യുക. ഇൻ കേസ് എന്തെങ്കിലും പറ്റിയാൽ തന്നെ പ്രോപ്പറായിട്ട് മറ്റുള്ളവരെ സേഫായിട്ട് എത്തിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ ആൾറെഡി പിക്ക് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും ഇനി റീബിൽഡിൽ വരുമ്പം. ഇപ്പോൾ റീബിൽഡ് എത്രത്തോളം ഫലപ്രദമാവുന്നു എന്ന് വെച്ചാൽ നമുക്ക് ഡെവലപ്മെൻറ്റ് ഒരുപാട് കൂടാനുള്ള ഇതുണ്ട്. അപ്പം ഇതൊക്കെ പ്രശ്നങ്ങളാണ്, അതിനെ ഇനി ഓപ്പർച്യൂണിറ്റീസ് ആക്കി മാറ്റുക എന്നാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇനി ഒരു ജീവനും ഇതായിട്ട് പൊലിയരുത് എന്നൊരു ആഗ്രഹമുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം പ്രൈവറ്റ് മേഖലയിൽ ഈ ഡ്രോൺസിൻ്റെയൊക്കെ ശരിക്കും ആവശ്യകത എനിക്ക് മനസ്സിലായത് ഈ ഒരു സമയത്താണ്. ഇപ്പോൾ ഡ്രോൺസ് ഉണ്ടെങ്കിൽ ഇപ്പം വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ആൾക്കാരെ വരെ നമുക്ക് എത്ര ശക്തമായ ഒഴുക്കാണെങ്കിലും ഡ്രോണിനെ കൊണ്ടിറക്കി നമുക്ക് തിരിച്ചു കൊണ്ട് വരാവുന്നേ ഉള്ളൂ. കാരണം അത് പറന്ന് അവിടെ എത്താം, അല്ലെങ്കിൽ ഒഴുകി ഈ ഷിപ്പ് കണക്ക് മറ്റേ ചെറിയ ബോട്ട് പോകുന്ന കണക്ക് പോയി തന്നെ നമുക്ക് എടുത്തുകൊണ്ട് വരാം ആൾക്കാരെ. അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് വെള്ളത്തിൻ്റെ അക്കരെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് അവിടെ മരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി ആയിട്ടുള്ള അവരെ തിരിച്ചെത്തിക്കാനോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡ്രോൺ ടെക്നോളജി എന്ന് പറയുന്നത് നമ്മുടെ ശരിക്കും ഇങ്ങനെയുള്ള അവസരങ്ങൾക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എനിക്ക് തോന്നുന്നില്ല പ്രൈവറ്റ് ആരും വരുമെന്ന്. അപ്പം ഗവൺമെൻറ് ഇനിഷ്യേറ്റീവിൽ I I T ഉണ്ട്, എൻ ഐ ടി ഉണ്ട്, ഈവൻ പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. നല്ല മിടുക്കരായ പിള്ളേരാണ് ശരിക്കും കേരളത്തിലുള്ളത്. ഇപ്പം നാസയിൽ വരെ പോയി ഒരുപാട് കഴിവ് തെളിയിച്ച മലയാളി പിള്ളേരുണ്ട്. അപ്പോൾ അവരെ കണക്കുള്ള ഒരുപാട് ആയിരക്കണക്കിന് അല്ലെങ്കിൽ തൗസൻഡ് കണക്ക് പതിനായിരക്കണക്കിന് സ്റ്റുഡൻസ് ഉണ്ട് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ള. അവരെ ഉൾപ്പെടുത്തി ഒരു ഇങ്ങനെയുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ഒരു പങ്കാളിയാക്കി പുതിയ പുതിയ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഇതിനെയൊക്കെ നേരിടാൻ പറ്റൂ. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ മനുഷ്യൻ പ്രളയത്തിൻ്റെ മുന്നിൽ പകച്ചു നിൽക്കുന്നു എന്നൊരു സംഭവം വരത്തില്ല. പ്രളയം അതുവഴി പോവും, മനുഷ്യൻ അവൻ്റെ ജീവനെയും കാത്തു സൂക്ഷിച്ച് അതിനെ നേരിടാൻ സജ്ജമാക്കുന്ന തരത്തിൽ ടെക്നോളജി വളർത്തണം. അതിനാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ മുഖ്യ ഒരു എന്താ പറയുക ഒരു ഫോക്കസ് വേണ്ടത് ഇനി അങ്ങോട്ട്. ഇപ്പോൾ ഡ്രോണ് നമ്മൾ ഇതിനു വേണ്ടി ഉണ്ടാക്കിയാൽ തന്നെ നമുക്കത് ബിസിനസ്സാക്കി മാറ്റി അത് ലോക രാജ്യങ്ങൾക്ക് വിറ്റ് അതും നമ്മുടെ സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഉപകാരം. അത് മാത്രമല്ല, ആവശ്യമായ മരുന്നുകൾ, ബാക്കി എക്യുപ്മെൻറ്റ്സ്, എല്ലാ കാര്യം. ഞാൻ ഡ്രോൺ ജസ്റ്റ് ഉദാഹരണത്തിന് പറഞ്ഞതാണ്, ആൾക്കാരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രൈമറി ആയിട്ട് പറഞ്ഞതാണ്. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ പ്രൈവറ്റുകാർ വന്നാൽ മാത്രമേ ഇതൊക്കെ രക്ഷപ്പെടത്തുള്ളൂ. ഇപ്പോൾ ഗവൺമെൻറ് സെക്ടറിൽ ഇപ്പോൾ ബി എസ് എൻ എല്ലിലായാലും കെ എസ് ആർ ടി C ആയാലും അവസ്ഥ അറിയാം. നമ്മളിപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നല്ലൊരു ഉദ്ദേശത്തിൽ സ്റ്റാർട്ട് ചെയ്താലും അതിനകത്ത് നിന്നിട്ട് ഒരുപാട് ഈ പൊളിറ്റിക്സ് കളികളും യൂണിയൻകാരുടെ കളികളൊക്കെ കാരണം ഇതൊക്കെ നശിക്കും. അതുകൊണ്ട് പ്രൈവറ്റുകാർ വന്നാൽ മാത്രമേ രക്ഷപ്പെടത്തുള്ളൂ. ഈ ടാറ്റയും മഹേന്ദ്രയും കണക്കുള്ള ആൾക്കാർ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ടെക്നിക്കൽ സൈഡിൽ സപ്പോർട്ടായിട്ട് വന്നിട്ട് അവരുടെ ഒരു മാൻ ഫോഴ്സിനെ ഇറക്കി എന്താ പറയുക ഇങ്ങനെയുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പം നമുക്കിനി ഒരു ജീവൻ പോലും നഷ്ടപ്പെടാത്ത രീതിയിൽ ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും.
അതാണ് ശരിക്കും നമുക്ക് പറയാനുള്ള ഈ ഒരു സാഹചര്യം. എനിക്കും വിഷമമുണ്ട്. പിന്നെ ക്യാഷ് ക്യാഷിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുകയാണ്, അതിപ്പം എന്ത് തന്നെ ആയാലും നമുക്ക് ഒക്കുന്ന ചെറിയൊരു എമൗണ്ട് എല്ലാവരും അയക്കുക. കാരണം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവരെ നശിച്ചു പോയ ജീവിതം അവരെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇപ്പോൾ റോഡ് മാത്രമല്ല, അല്ലെങ്കിൽ റോഡോ അല്ലെങ്കിൽ അവിടുത്തെ ഇലക്ട്രിസിറ്റി പുനഃസ്ഥാപിക്കുകയോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലോ വീടോ അത് മാത്രമല്ല, അവരുടെ ഓരോരുത്തരുടെ ജീവിതങ്ങൾ, എത്ര പേരുടെ ജീവിതങ്ങളാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അതിനുവേണ്ടി ഉതകുന്ന തരത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ തുകയും അതിലവിടെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് മാറും. ചെറിയ തുക തന്നെയാണ് പിന്നെ വലിയ തുകയായിട്ട് മാറുന്നത്. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു നൂറോ ഇരുന്നൂറോ ഒക്കെ അല്ലെങ്കിൽ അമ്പതോ പത്തോ വരെ കൊടുത്താലും അതൊക്കെ വലിയ തുകയായിട്ട് അവിടെ മാറും. അതുകൊണ്ട് എല്ലാവരും കൊടുക്കുക എന്ന് തന്നെ ഞാൻ പറയും. ഞാൻ എന്തായാലും കൊടുത്തിട്ടുണ്ട്. അപ്പം നെഗറ്റീവ് പറയുന്നവർ ഈ സമയത്ത് രാഷ്ട്രീയം മാക്സിമം ഒഴിവാക്കുക. കാരണം രാഷ്ട്രീയം കളിച്ചിട്ട് ഈ പോയ ജീവനുകൾ ആരും തിരിച്ചു വരത്തില്ല. അപ്പോൾ ഇനി നമുക്ക് മാക്സിമം എന്തോ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഇങ്ങനൊരു സാഹചര്യം ഇനി ഉണ്ടാവാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനു വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള ഇടപെടലും ഗവൺമെൻറ് ചെയ്യുക എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ കോമൺ മാനാണ്, നമുക്ക് നമ്മളെ ശബ്ദങ്ങളെങ്ങും എത്താറില്ല, എത്തത്തുമില്ല. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ ഈ പോസ്റ്റ്മോർട്ടം പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ടെക്നോളജി മുന്നോട്ട് കൊണ്ടുവരിക. അപ്പോൾ ഈ സൈഡിൽ നിൽക്കുന്നുണ്ട് പോസ്റ്റ്മോർട്ടം ആ ഒരു മേഖലയിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സി ടി ഗൈഡഡായിട്ട് നമുക്ക് ഓട്ടോപ്സി ചെയ്യാൻ പറ്റും. ഈ പത്തും നാനൂറ് പേരെ ഇനി കണ്ടുപിടിക്കാനുണ്ട്. അപ്പോൾ ഇത്രയും പേരെ നമുക്ക് സമയബന്ധിതമായിട്ട് ഇത് ഈ പ്രൊസീജിയേഴ്സൊക്കെ ചെയ്ത് തീർത്ത് കൊടുക്കുക എന്ന് പറയുന്നത് ശരിക്കും എക്സ്ട്രീം ഡിഫിക്കൽട്ടായിട്ടുള്ള സംഭവമാണ്. അത് ചെയ്യുന്ന ആൾക്കാർ, ഡോക്ടർ മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കണം, അത് കഴുകി വൃത്തിയാക്കി പ്രൊസീജിയർ കഴിഞ്ഞ് സ്റ്റിച്ച് ഇട്ട് ഇതൊക്കെ വൃത്തിയാക്കി കൊടുക്കുന്ന വേറൊരു ടീമുണ്ട് അവിടെ സ്റ്റാഫ്. അവരുടെയൊക്കെ അവസ്ഥ ഞാൻ ആലോചിക്കും. ഇത്രയും ബോഡിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഊപ്പാട് വരും, പതക്കേടും വരും. ആൻഡ് then doctors also അവർക്കും ഇത്രയും ബോഡീസൊക്കെ വന്ന് ചെയ്യുമ്പോൾ അവർക്കും മെൻ്റലി ആയിട്ടുള്ള ഒരു ട്രോമയാണ്. പക്ഷേ ഈ സെയിം സമയത്ത് നമ്മൾ ഇതൊക്കെ സി ടി ഗൈഡഡ് ആയിട്ടുള്ള വിർച്വൽ ഓട്ടോപ്സി എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ കാര്യം തന്നെ ഉണ്ട്. ഡൽഹി എയിംസിലുണ്ട്, ഇപ്പം ജിപ്മറിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇപ്പം നമുക്ക് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഫണ്ടാവും എന്നത് സത്യം തന്നെയാണ്. നല്ല രീതിയിലുള്ള നമുക്ക് സ്വന്തമായിട്ടൊരു സീറ്റ് അല്ലെങ്കിൽ മെഷീൻസ് വേണം, എക്യുപ്മെൻറ്റ്സ് വേണം. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും വലിയൊരു ഉപയോഗമായിരിക്കും. ശരിക്കും ഈ ഒരു ഫണ്ടിൽ നിന്ന് തന്നെ ഗവൺമെൻറ് ഇതിനെ അലോക്കേറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് ആ ഏരിയയിൽ, ഏത് ഏരിയയിലാണോ പ്രശ്നം ഉണ്ടാകുന്നത് ആ ഏരിയയിൽ, കോഴിക്കോടോ അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് പോകണം ഏതെങ്കിലും സ്ഥലത്ത് വെച്ചാൽ മതി. ഇപ്പം വയനാട് തന്നെ വെച്ചാലും മതി, ഇഷ്യൂ ഇല്ല. പക്ഷേ ചെയ്യണം എന്നുള്ളത് ശരിക്കും നീഡ് ഓഫ് the hour എന്നൊക്കെ പറയുന്ന ഒരു ടേം ഉണ്ടല്ലോ, അതാണ്. ഈ ഒരു ഈ ഒരു സമയത്ത് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിപ്പ വന്നു, നിപ്പയിലൊക്കെ കേസുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല ഓട്ടോപ്സി, കാരണം ഭയങ്കര ഇൻഫെഷ്യസ് ആണ്, മോർച്ചറി മൊത്തം ഇൻഫെഷ്യസ് ആണ്. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ വിർച്വൽ ഓട്ടോപ്സി ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഉപയോഗകരമാവും. ഈ കാര്യം നമ്മുടെ ഹെൽത്ത് മിനിസ്റ്ററോ ഹെൽത്ത് സെക്രട്ടറിയോ ഒക്കെ കേൾക്കുന്നെങ്കിൽ, ഞാൻ ഒരുപാട് തവണ അവർക്കൊക്കെ മെയിൽ അയച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അവരൊന്നും നമ്മളെ ഒന്നും റിപ്ലൈ ഒന്നും ചെയ്യത്തില്ല. നമ്മളൊക്കെ സാധാരണ ആൾക്കാരല്ലേ.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ടെക്നോളജി എടുത്തിടുക, അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും ടെക്നോളജി വൈസിൽ. ആൻഡ് ആൾസോ റീബിൽഡ് കേരള എന്ന് പറയുന്ന കാര്യം ഇനി ചെയ്യുമ്പോൾ സോൺ അവരുടെ സേഫ്റ്റി എന്നായിരിക്കണം പ്രയോറിറ്റി. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇനി ഒരു നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരം വർഷം കഴിഞ്ഞാൽ ഒരു പ്രശ്നം അവർക്ക് ഉണ്ടാവരുത്. ആ രീതിയിൽ വേണം ചെയ്യാൻ. അത്രയേ ഉള്ളൂ പറയാനുള്ളത്. പിന്നെ ഈ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരോട് ഈ ഒരു അവസരത്തിൽ വേണ്ട, അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്തോ, എല്ലാവർക്കും പൊളിറ്റിക്സ് ഉണ്ട്. അപ്പം അത് ഈ ഒരു സമയത്ത് മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഈ സമയം എന്ന് പറയുന്നത് അങ്ങനെയാണ്, അത് നമുക്ക് മനസ്സിലാവത്തില്ല. ഒരു കാലചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമുക്ക് ഈ ഒരു അവസ്ഥ വരുമ്പോഴേ നമ്മളത് മനസ്സിലാക്കത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം അവോയ്ഡ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങൾ. നിങ്ങൾ ക്യാഷ് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, പക്ഷേ അതിനെ സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. ക്യാഷ് ഇപ്പോൾ ഒരു രൂപയായാലും തൊട്ട് എത്ര ആയാലും കൊടുക്കാൻ താല്പര്യമുള്ളവർ കൊടുക്കുക. That's it.